ഹലോ ഫ്രണ്ട്സ്, ഇന്ന് കടയിൽ പോയിട്ട് വന്നപ്പോൾ കിട്ടിയൊരു സാധനമാണ് കേട്ടോ ഇത്. നാട്ടിലുണ്ടായിരിക്കുമ്പോൾ ഇതിനൊരു മീച്ചോ ഇല്ല, പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഇതിന്റെ വില മനസ്സിലായത്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. എങ്ങനെ ഇരിക്കുമെന്നറിയാം.
ഏത് ആരുടെ പ്രോഡക്റ്റാ?
ആകെ എങ്ങനെയാണാവോ.
A product from Vietnam.
വിയറ്റ്നാമിന്റെ പ്രോഡക്റ്റാണ്. നാട്ടിലെന്തോരം ഇത് താഴെ വീണും പൊട്ടിയും പൊളിഞ്ഞൊക്കെ പോണു. അന്നൊന്നും ഇതിനിത്ര വില തോന്നിയിട്ടില്ല. ഇവിടെ വന്നപ്പോൾ കൊതി സഹിക്കാൻ വയ്യാണ്ടായി. വാവ്, ഇത് കണ്ടാ കൊതി വരാണ്ടിരിക്കില്ല. പൊളിച്ചു, അത് കിടും. കഴിച്ചു നോക്കാട്ടോ. ഐസ് പിടിച്ചിരിക്കുക, എന്നാലും കൊതി കാരണം ഐസ് പോകാനുള്ള സമയമൊന്നും തരുന്നില്ല.
But it tastes yummy.
Yummy.
ഒന്നും പറയാനില്ല, സൂപ്പറാണ് കേട്ടോ.
Can I have one too?
Yep. Eat, eat. പൊളിച്ചേട്ടെ.